കുട്ടനാട്ടിലെ ചമ്പക്കുളം പഞ്ചായത്ത് ഒന്നാം വാർഡിൽ നസ്രത്ത് പള്ളി മുതൽ പറച്ചിറ പാലം വരെയുള്ള വഴിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ. അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി വഴിയുടെ കുറച്ചു ഭാഗം ക്വാറി വേസ്റ്റ് ഇട്ട് ഉയർത്തിയെങ്കിലും ജനങ്ങളുടെ ദുരിതം പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടില്ല.
ചമ്പക്കുളം പഞ്ചായത്ത് ഒന്നാം വാർഡിൽ നസ്രത്ത് പള്ളി മുതൽ മാങ്കൊമ്പ് കടത്തുകടവ് വരെയുള്ള ആറ്റുതീരം റോഡിൽ കൂട്ടുമേൽ മുതൽ നൂറ് പറച്ചിറ പാലം വരെയുള്ള ഭാഗമാണ് നാട്ടുകാരെ ദുരിതത്തിലാക്കുന്നത്. പ്രദേശവാസികളുടെ നിരന്തരമായ പരാതിയെ തുടർന്ന് നാലര ലക്ഷത്തോളം രൂപ ചെലവഴിച്ച വഴിയുടെ തകരാർ പരിഹരിക്കാൻ നടത്തിയ ശ്രമങ്ങൾ പരിഹരിക്കപ്പെട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ആരംഭിച്ച ഡിസംബർ മുപ്പത്തിയൊന്നിന് പണി പൂർത്തീകരിച്ചതായി കാട്ടി കരാറുകാരൻ കഴിഞ്ഞ ദിവസം ബോർഡ് സ്ഥാപിച്ചെങ്കിലും വഴിയുടെ രണ്ടറ്റത്തും വെള്ളക്കെട്ടാണെന്നും ഇടയിലുള്ള ഭാഗം മാത്രമാണ് ഉയർത്തിയതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
വഴി ഭയങ്കര ശോചനീയമാണ്. പഞ്ചായത്ത് ഓട് പറഞ്ഞിട്ടും വലിയ അനക്കമൊന്നും കാണുന്നില്ല. രണ്ട് വർഷമായിട്ട് ഇതിങ്ങനെ കിടക്കുകയാണ്. പിള്ളേരെയൊക്കെ സ്കൂളിൽ പോകുന്ന പിള്ളേരെ ആണെങ്കിലും എടുത്തുകൊണ്ട് പോകണം. ആകപ്പാടെ വളരെ ബുദ്ധിമുട്ടാണ്, ദയനീയമാണ്. മെയിൻ്റെനൻസ് കുറച്ച് ഭാഗത്ത് മാത്രമേ നടത്തിയിട്ടുള്ളൂ. ബാക്കി കൂടുതലുള്ള സ്ഥലത്ത് ഇപ്പോഴും വെള്ളം കയറി കിടക്കുക. ഈ മെയിൻ്റെനൻസ് നടത്തിയത് കൊണ്ട് ബാക്കി ഭാഗത്ത് വെള്ളമാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിന്റെ പ്രയോജനം കിട്ടുന്നുമില്ല. ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാതെ ഒരു പ്രയോജനം കിട്ടത്തില്ല. വഴി മുഴുവൻ വെള്ളം.
നിരവധി വിദേശ സഞ്ചാരികളെത്തുന്ന സ്ഥലമാണിത്. വഴിയുടെ തുടക്കഭാഗത്ത് വേലിയേറ്റ സമയത്ത് മുട്ടപ്പം വെള്ളമുണ്ടാകും. വെള്ളക്കെട്ടായ ഭാഗമടക്കം വഴിയുടെ മെച്ചപ്പെട്ട നവീകരണത്തിന് മറ്റൊരാൾ കരാർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും വർഷമൊന്നു കഴിഞ്ഞിട്ടും അതിന് തയ്യാറാകുന്നില്ലെന്ന പരാതിയും പ്രദേശവാസികൾ ഉന്നയിക്കുന്നുണ്ട്.
എപ്പോഴും ഇങ്ങനെ വെള്ളവും കയറി കൽക്കെട്ടും ഇടിഞ്ഞ് ആകെപ്പാടെ ഞങ്ങൾക്ക് ഒരു വിധത്തിലും യാത്ര ചെയ്യാനും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനും ഒരു സൗകര്യങ്ങളും ഇല്ല ഇവിടെ ഈ ഏരിയയിൽ. പറഞ്ഞിട്ട് ഞങ്ങൾ പറയേണ്ട എല്ലാവരോടും പറഞ്ഞു, എല്ലായിടത്തും ചെന്ന് പറഞ്ഞു, കംപ്ലൈൻറ്റ് കൊടുത്തു, ആരും ഗവനിക്കുന്നേ ഇല്ല. ആ ഈ ബോർഡെന്ന് പറഞ്ഞാൽ ഈ ബോർഡ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന അത് കൂട്ടുമേൽ മുതൽ നൂറ് പറച്ചിറ എന്ന് പറയുന്നത് ഈ മോട്ടറും തറയുടെ അപ്പുറം അവിടം വരെ ഉള്ള മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കാര്യമൊന്നും നമുക്കറിയത്തില്ല. ഇവിടെ ഇന്നേ വരെ ഒരു ഈ പോയി കിടക്കുന്ന ഈ വഴിയിൽ ഒരു കല്ലോ മണ്ണോ ഒന്നും അവർ ചെയ്തിട്ടില്ല.
നൂറ് പറച്ചിറ പാലത്തിന്റെ ഇരുവശങ്ങളിലെയും അപ്രോച്ച് റോഡുകളിൽ നിന്നും മണ്ണൊലിച്ചു പോയതോടെ കാൽനടയാത്ര പോലും ദുഷ്കരമായി തീർന്നിരിക്കുകയാണ്. ഇതൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കിട്ടാൻ അടുത്ത ഭരണസമിതി വരും വരെ കാത്തിരിക്കണോ എന്നാണ് യാത്രക്കാരുടെ ചോദ്യം.
ഈ പാലം മാത്രം ഒരു ഇരുമ്പ് കേഡറിൽ ആൾക്കാർക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത രീതി നിർമ്മിക്കുകയും അതിനെ അതിൻ്റെ വിവരത്തെ പറ്റി അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ വർക്ക് പൂർത്തീകരിച്ചതാണ്. അതുകൊണ്ട് ആ സൈഡിലെ പിന്നെ ഗ്രാവൽ ഒലിച്ചു പോയുണ്ട്. അങ്ങനെ ഓരോ മുടന്ന ന്യായങ്ങൾ പറഞ്ഞ് അങ്ങ് ഒഴിവാക്കുകയാണ്. പിന്നെ ഇപ്പം എഴുപത്തയ്യായിരം രൂപ ഇതിനു വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. ഗ്രാവലിട്ട് ഇതിന് കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ പിന്നെ അടുത്ത ഒരു ഭരണസമിതിക്ക് വേണ്ടിയാണ് അവർ വെച്ചിരിക്കുന്നത്.
രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ പോലും പ്രദേശത്ത് ഒരു വാഹനമെത്താത്ത സാഹചര്യമാണുള്ളത്. വെള്ളക്കെട്ടായ കൂട്ടുമേൽ ഭാഗവും നൂറ് പറച്ചിറ പാലത്തിന്റെ അപ്രോച്ചുകളും അടിയന്തരമായി നവീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala vision news, Alappuzha.